നിരവധിയായ നാലുകെട്ട് വീടുകളുടെ കാഴ്ചകൾക്ക് ശേഷം ഒരു കുഞ്ഞു വീട് പ്രസൻറ്റ് ചെയ്യുകയാണ്. ഈ ചെറുവഴിയിലൂടെയാണ് മെറ്റീരിയൽസ് എല്ലാം എത്തിച്ച് ആർക്കും ഇഷ്ടമാവുന്ന തരത്തിൽ ഈ വീട് പ്രവീൺ എന്നവർ നിർമ്മിച്ചെടുത്തത്. ചെറുവീടുകളിൽ ഇഷ്ടമാവുന്നവർക്ക് മാതൃകയാക്കാനും അതുപോലെ ചെറു പ്ലോട്ടിൽ വീടുകൾ വയ്ക്കുന്നവർക്ക് ഉപകാരപ്പെടാനുമാണ് ഈ വീഡിയോ ഇങ്ങനെ പ്രസൻറ്റ് ചെയ്യുന്നത്. ഗംഭീരവും വളരെ ഔട്ട്സ്റ്റാൻഡിങ്ങുമായ ഫീച്ചേഴ്സ് ഉള്ളൊരു വീടാണ്. അതിലൊന്ന് 3 സെൻറ്റിൽ നിർമ്മിച്ചിരിക്കുന്നു എന്നതാണ്. പണ്ടിവിടെ ഉണ്ടായിരുന്ന ഒറ്റമുറി വീടിന്റെ അസ്ഥിവാരമാണിത്. ഒരു ഷെഡിൽ നിന്ന് കുഞ്ഞു സ്വർഗത്തിലേക്കുള്ള യാത്രയുടെ അവശേഷിപ്പ്. 650 സ്ക്വയർ ഫീറ്റാണ് വീടിന്റെ വിസ്തൃതി. വയൽക്കരയിൽ വടക്ക് ദർശനമായാണ് വീടുള്ളത്. ബോക്സ് ടൈപ്പിലുള്ള ഒരു വീടാണ്. സന്ധ്യയായാൽ ഓറഞ്ച് പ്രകാശം പൊഴിക്കുന്ന ലൈറ്റുകളും സുന്ദരവും ലളിതവുമായ ക്ലാഡിംഗ് ടൈലുകളുടെ വിന്യാസവുമാണ് മുന്നിലെ പ്രധാന കാഴ്ച. വീടിന് മുൻവശത്ത് പൂവരശെന്ന് പേരായ മരത്തടിയിൽ നിർമ്മിച്ചെടുത്ത് പോളിഷ് ചെയ്ത 3 പാളി ജനലുണ്ട്. മുന്നിലാകമാനം സമുദ്രത്തിന്റെ നിറമുള്ള ക്ലാഡിംഗ് ടൈലുകളും ഒട്ടിച്ച് ഭംഗിയാക്കിയിരിക്കുന്നു. പ്രവീണിന്റെ കുറേ നാളത്തെ സ്വപ്നമായിരുന്നു അടച്ചുറപ്പുള്ള ഒരു വീട്. അതുകൊണ്ട് തന്നെ പറ്റുന്ന തരത്തിലെല്ലാം ഭംഗിയായി ചെയ്തു തീർത്തിട്ടുമുണ്ട്. ക്ലാഡിംഗ് ടൈൽ തന്നെ പതിപ്പിച്ച ഒരു തൂണ് മുൻവശത്തുണ്ട്. അതിനപ്പുറം മീഡിയം ടൈപ്പ് ടൈൽ പതിച്ച ഒരു സിറ്റ് ഔട്ടും. മൂന്നോ നാലോ കസേരകളിൽ നിരത്തിയിടാൻ പാകത്തിനാണ് ഈ സിറ്റ് ഔട്ടിന്റെ നിർമ്മിതി. സിറ്റ് ഔട്ടിലേക്ക് തുറക്കുന്ന പ്രധാന വാതിലും ജനലുമെല്ലാം ആഞ്ഞിലിയിലും പൂവരശിലുമാണ് നിർമ്മിച്ചെടുത്തിരിക്കുന്നത്. മുൻവാതിലിൽ മെറ്റൽ സ്ട്രിപ്പുകൾ പിടിപ്പിച്ച് അലങ്കാരപ്പെടുത്തിയിട്ടുമുണ്ട്. ലളിതമായി വർക്ക് ചെയ്ത മുൻവാതിൽ കാണുക, ഇരട്ടപ്പാളിയാണ്. വെളുവെളുത്ത വിട്രിഫൈഡ് ടൈലുകൾ പാകിയ ഒരു സ്വീകരണ മുറിയിലേക്കാണ് ആദ്യം കയറുക. ഇടതുവശത്ത് നീല സോഫ, അതിനപ്പുറം ഡൈനിങ് ടേബിൾ എന്നിവയാണ് പ്രധാന സംവിധാനങ്ങൾ. ചെറിയ കുടുംബങ്ങൾക്ക് താമസിക്കാൻ പറ്റിയ എല്ലാ സൗകര്യങ്ങളും ഉറപ്പാക്കിയാണ് ഈ വീട് നിർമ്മിച്ചിരിക്കുന്നത്. വീട്ടിലെ ജനലുകൾക്ക് ഉരുണ്ട സ്റ്റീൽ കമ്പികളാണ് ഇട്ടിരിക്കുന്നത്. പൂവരശ് എന്ന തടി കൊണ്ട് പോളിഷ് ചെയ്താൽ ഇവയെല്ലാം കാണാൻ അതിമനോഹരവുമാണ്. ഗോപകുമാർ എന്നു പേരായ ഒരു മികച്ച ടൈൽ മേശരിയാണ് വീട്ടിലെ ടൈൽ പണികളെല്ലാം ചെയ്തിരിക്കുന്നത്. ഹാളിന്റെ ഒരു മൂലയ്ക്ക് ഒതുക്കത്തിൽ ഒരു ഡൈനിങ് ടേബിൾ ഇട്ടിരിക്കുന്നു. 4 പേർക്കാണ് അക്കോമഡേഷൻ സാധ്യമാവുക. അതിഥികളെത്തിയാൽ 2 കസേരകൾ കൂടി ഇടാനുള്ള സ്ഥലവുമുണ്ട്. ചെറിയ വീടാണെങ്കിലും പൂർണ്ണമായും വർക്കുകൾ തീർക്കുകയും അതുപോലെ നല്ല സ്പേസ് യൂട്ടിലിറ്റി ഉറപ്പുവരുത്തുകയും ചെയ്തിട്ടുണ്ട് ഇവിടെ. ഈ ഹാളിന്റെ വടക്കേ അറ്റത്തായി ഗൃഹനാഥയുടെ തയ്യൽ മെഷീൻ ഇടാനുള്ള സ്ഥലവും കണ്ടെത്തിയിരിക്കുന്നു. ഹാളിന്റെ വലതുവശം ചേർന്ന് ഒരു സ്റ്റെയർ കേസ് സ്പേസ് ഉണ്ട്. അതിന്റെ തുടക്കത്തിലാണ് ആദ്യത്തെ ബെഡ്റൂം. അതിന്റെ കാഴ്ചകളിലേക്ക്. നാട്ടിലെ തന്നെ രാജേഷ് എന്ന പേരായ ഒരു ഡിസൈനറാണ് വീടിന്റെ പ്ലാൻ വരച്ചു നൽകിയത്. ഫെബിൻ എന്നു പേരുള്ള ഒരു സുഹൃത്തും ഈ ഡിസൈനിങ്ങിൽ പങ്കാളിയായി.
നല്ല ഉറപ്പുള്ള മണ്ണിൽ 10-12 ലക്ഷം രൂപയ്ക്ക് നിങ്ങൾക്ക് ഈ വീട് പണിതെടുക്കാനാവുമെന്നാണ് പ്രവീൺ പറയുന്നത്. വയൽക്കരയിലായതിനാൽ ഫൗണ്ടേഷൻ അദ്ദേഹത്തിന് ഒരല്പം ചിലവ് കൂടുകയും ചെയ്തു. നാട്ടിലെ പണിക്കാരിൽ പ്രധാനപ്പെട്ട ആളായ ഷാജി എന്നവർ ഈ വീടിൻ്റെ സിമൻറ്റ് പണികളും വേണു എന്നവർ വാർക്കൽ ജോലികളും ചെയ്തു തീർത്തു. നിർമ്മാണത്തിൻ്റെ ഒരു ഘട്ടത്തിലും കരാർ നൽകിയില്ല എന്നതും ശ്രദ്ധേയമാണ്. നമ്മുടെ വീടുകൾ എങ്ങനെയൊക്കെ അലങ്കാരപ്പെടുത്തിയാലും നമുക്ക് മതി വരില്ല. എന്നാൽ അമിതമായ അലങ്കാരങ്ങളൊന്നുമില്ലാതെ എത്ര സുന്ദരമായാണ് ഈ വീട് കാഴ്ചയിലേക്ക് വരുന്നത് എന്ന് കാണുക. രണ്ട് മുറികൾക്കും ഇടയിലുള്ള സുമാർ 80 സ്ക്വയർ ഫീറ്റ് സ്ഥലത്താണ് സ്റ്റെയർ കേസ്, വാഷ് ഏരിയ മുതലായ സംവിധാനങ്ങൾ ഒരുക്കിയിരിക്കുന്നത്. കോണിപ്പടിയുടെ ചുവട്ടിലായി ഒരു ചെറിയ വാഷ് കൗണ്ടർ സ്ഥാപിച്ചിരിക്കുന്നു. അതിൻ്റെ തൊട്ടടുത്തായി ഇവിടുത്തെ കോമൺ ടോയ്ലറ്റ്. വളരെ ബജറ്റ് ഫ്രണ്ട്ലിയായ ഫൈബർ ഡോറാണ് ടോയ്ലറ്റിന് പിടിപ്പിച്ചിരിക്കുന്നത്. ഇവിടെ നിന്നിനെ സ്റ്റെയർ കേസിൻ്റെ കാഴ്ചകളാണ്. സ്റ്റെയിൻലെസ് സ്റ്റീൽ കൊണ്ട് ഹാൻഡ് റെയിൽ പിടിപ്പിച്ച ചവിട്ടുപടിയാണ്. മുകളിൽ ഒരു ചെറിയ സ്റ്റെയർ റൂമുണ്ട്. സ്റ്റെപ്പിലെല്ലാം കറുത്ത ടൈലും ഒട്ടിച്ചിരിക്കുന്നു. ആലപ്പുഴ ജില്ലയിലെ ചേർത്തലയിലെ അരീപ്പറമ്പ് എന്ന സ്ഥലത്തിനടുത്താണ് അതിഗംഭീരമായ ഈ കുഞ്ഞു വീടുള്ളത്. രണ്ടാമത്തെ ബെഡ് സ്പേസിൻ്റെ കാഴ്ചകൾ. നല്ല ശുചിത്വവും ലാളിത്യവും നിറഞ്ഞ ഒരു ബെഡ്റൂം. മികച്ച പകൽവെട്ടവും അതുപോലെ അത്യാവശ്യം ക്രോസ് വെന്റിലേഷനും ഒക്കെ ഇവിടെ തരപ്പെടുത്തിയിരിക്കുന്നു. ആദ്യം കണ്ടതിനേക്കാൾ ഒരല്പം ചെറുതാണെങ്കിലും അതിനേക്കാൾ മനോഹരമാണ് ഈ മുറി. അലമാരി സ്ഥാപിക്കാൻ മുൻകൂട്ടി തന്നെ ഒരു സ്ഥലം പ്ലാൻ ചെയ്ത് വെച്ചിരുന്നു. ഭാവിയിൽ ഈ ഭാഗത്ത് ഡോർ വരുന്ന തരത്തിൽ മുറിയിലേക്കൊരു ടോയ്ലറ്റ് അറ്റാച്ച് ചെയ്യുകയുമാകാം. ചിത്രപ്പണികൾ ചെയ്ത തടിയും ചില്ലും കൊണ്ടാണ് അടുക്കളയുടെ വാതിലിൻ്റെ ഡിസൈൻ. കയറുമ്പോൾ അതിമനോഹരമായി ഫർണിഷ് ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു അടുക്കളയാണ് കാണുക. 40,000 രൂപയാണ് ഈ അടുക്കളയുടെ ഫർണിഷിങ്ങിനായി പ്രവീണിന് ചിലവായത്. മൂന്ന് പാളി ജനലിന് നടുവിലായി ഹൃദ്യമായ കബോർഡുകൾ സ്ഥാപിച്ചിട്ടുണ്ട്. നിലത്താകമാനം വുഡൻ ഫിനിഷിലുള്ള ടൈൽ പതിച്ച് വൃത്തിയാക്കുകയും ചെയ്തിരിക്കുന്നു. ചാരയും വെളുപ്പും ചേർന്ന തീമാണ് കിച്ചണ്. എല്ലാ മുറികളുടെയും അളവുകൾ മനസ്സിലാക്കുന്നതിനും നിങ്ങൾക്ക് ഉപയോഗിക്കുന്നതിനുമായി ഈ വീടിൻ്റെ പ്ലാനും ഈ വീഡിയോയുടെ അവസാനം ചേർത്തിട്ടുണ്ട്. ഇവിടെ വലത് ഭാഗത്തായി പുറത്തേക്ക് ഒരു എൻട്രിയും നൽകിയിരിക്കുന്നു.
ഇനി നമുക്ക് പ്രവീണിനെ പരിചയപ്പെടാം. അതിനുശേഷം പ്ലാൻ കാണാം.
എൻ്റെ പേര് പ്രവീൺ, വൈഫ് രേഷ്മ, മകൾ ആർദ്ര. ഒരു ചെറിയ വീട്ടിലായിരുന്നു താമസിക്കുന്നത്. അപ്പോൾ ആ ഒരു നല്ലൊരു വീട് വെക്കണമെന്നുള്ളൊരു ആഗ്രഹത്തിൽ ചെറിയൊരു രണ്ട് മുറി, അടുക്കളയൊക്കെയുള്ളൊരു ചെറിയ അത്യാവശ്യ സൗകര്യമുള്ളൊരു വീട്.
ചെറിയൊരു വീടാണ്. അത്യാവശ്യം സൗകര്യങ്ങളുള്ള രണ്ട് മുറി, അടുക്കള, ഹാള്, കോമൺ ബാത്റൂമായിട്ടുള്ള ചെറിയൊരു ഞങ്ങളുടെ സ്വപ്നത്തിലുള്ളൊരു വീടാണ്.
എല്ലാവരും ഞങ്ങളുടെ വീട് കാണുക, അതിൻ്റെ അഭിപ്രായങ്ങൾ പറയുക.